നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സമയം എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ജീവിതം മുഴുക്കെ സമയത്തിലൂടെയുള്ള ഒരു യാത്രയാണ്, സഞ്ചാരമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾ ജനനം മുതൽ മരണം വരെയുള്ള സമയം എന്നുള്ളത് അദ്ദേഹം സമയത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ജീവിതവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ് സമയം എന്നുള്ളത്. ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമ്മൾ സമയമില്ലാത്തൊരു ലോകത്താണ് ജീവിക്കുന്നതെങ്കിൽ, അങ്ങനെ ഒരു സമയക്രമം നമുക്കില്ലെങ്കിൽ എത്രത്തോളം പ്രയാസകരമായിരിക്കും നമ്മുടെ ജീവിതം. അത് അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും, അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് ഈ സമയം എന്നുള്ളത്. നമ്മൾ കൃത്യമായിട്ട് പഴയ കാലത്തെ ഓർക്കാൻ സാധിക്കുന്നതും വരാനിരിക്കുന്ന കാലത്തേക്ക് കൃത്യമായിട്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ സാധിക്കുന്നതെല്ലാം കൃത്യമായിട്ടുള്ളൊരു സമയക്രമം നമുക്കുള്ളത് കൊണ്ടാണ്. സമയമില്ലാത്തൊരു ലോകം എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. പക്ഷെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രത്തോളം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ യാഥാർത്ഥ്യത്തെ കൃത്യമായിട്ട് നിർവചിക്കാൻ ഒരാൾക്കും ഇന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഇത്രയേറെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ യാഥാർത്ഥ്യം എന്താണെന്ന് പലർക്കും ഇന്നും ശാസ്ത്രലോകത്തിന് പോലും കൃത്യമായിട്ടൊരു നിർവചനം നൽകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആന്റെ നിരവധി വചനങ്ങളിലായിട്ട് സമയത്തെ സംബന്ധിച്ച് പല രൂപത്തിൽ പല ഉപമകളിലൂടെ അള്ളാഹു നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഈ അത്ഭുതകരം ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ഈ ആയത്തുകൾ നമ്മൾ ഏറ്റവും നൂതനമായിട്ടുള്ള ശാസ്ത്ര സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലും പരിശോധിക്കപ്പെടുമ്പോൾ എത്രത്തോളം സുബ്ഹാനല്ലാഹ് ഈ ഗ്രന്ഥം എത്രത്തോളം കാലത്തെ അതിജയിച്ചിട്ടുണ്ട്, എത്രത്തോളം അപ്ഡേറ്റഡ് ആണ് ഖുർആൻ എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകും. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ബോധ്യം നമ്മുടെ ഈമാനെ സ്വാധീനിക്കും എന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ശാസ്ത്രീയ പഠനങ്ങൾക്ക് പരിശുദ്ധ ഖുർആനെ നമ്മൾ വിധേയമാക്കുന്നത്. സമയത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം സമയം അളക്കാനുള്ള മാനദണ്ഡം, നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ മൂന്നാണ്. നമ്മൾ സമയത്തെ അളക്കുന്ന അളവുകോലുകൾ പ്രധാനമായിട്ടും നമ്മുടെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള അളവുകോലുകൾ. ഇതാണ് നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെടുന്ന സമയക്രമങ്ങൾ. അത് തന്നെ നമ്മൾ ഓരോന്നായിട്ട് പരിശോധിച്ച് നോക്കുക. ആദ്യം തന്നെ നമ്മുടെ ദിവസം എന്നുള്ള നമ്മുടെ സമയക്രമം 24 മണിക്കൂർ സമയക്രമത്തെയാണ് നമ്മൾ ദിവസമെന്ന് വിളിക്കുന്നത്. അത് തന്നെ നമ്മൾ വീണ്ടും മണിക്കൂറുകളും മിനിറ്റുകളും സെക്കൻഡുകളുമായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മൾ ഏറ്റവും ബേസിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നമ്മുടെ സമയക്രമം. ഈ 24 മണിക്കൂർ നമുക്ക് ലഭിക്കുന്നത് തന്നെ നമ്മൾ ചിന്തിച്ച് നോക്കും. അപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭൂമി അതിൻ്റെ ഭ്രമണപഥത്തിൽ, അല്ലെങ്കിൽ ഭ്രമണപഥമല്ല, അതിൻ്റെ അച്ചുതണ്ടിൽ ഒരു തവണ കറങ്ങിത്തീരുന്ന സമയത്തെയാണ് നമ്മളൊരു ദിവസം എന്ന് വിളിക്കുന്നത്. ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടില്ല, സാങ്കല്പികമായിട്ട് നമ്മൾ ഭൂമിയുടെ ചെരിവ്, ആ ഒരു ചെരിവിൽ ഭൂമി ഒരു തവണ തിരിഞ്ഞ് കഴിയുന്ന സമയമാണ് നമ്മളൊരു ദിവസമെന്ന് വിളിക്കുന്നത്. ആ ഒരു ദിവസം അതാണ്, അതിന് വേണ്ട സമയമാണ് 24 മണിക്കൂറെന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അത് തന്നെ നമ്മൾ ചിന്തിച്ച് നോക്കും. അപ്പോൾ ഭൂമി തിരിയുന്നു എന്ന് പറയുന്നത് ചെറിയൊരു വേഗതയിലല്ല, ഭൂമി അപാരമായ വേഗതയിലാണ് ഭൂമി തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും 1600 കിലോമീറ്ററാണ് ഭൂമിയുടെ സഞ്ചാര വേഗ, ഈ തിരിച്ചലിൻ്റെ വേഗത. അതായത് ഞാനും നിങ്ങളും നിൽക്കുന്ന ഈ പ്രദേശം ഓരോ മണിക്കൂറിലും 1600 കിലോമീറ്റർ വേഗതയിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അതായത് ഓരോ സെക്കൻഡിലും അര കിലോമീറ്ററിലധികം ഞാനും നിങ്ങളും തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാനും നിങ്ങളും നിൽക്കുന്ന ഈ പ്രദേശം. അതിനേക്കാൾ വലിയ അത്ഭുതം എന്താ വെച്ചാൽ ഇതിനേക്കാൾ അതിവേഗതയിലാണ് ഭൂമി മുന്നോട്ട് സഞ്ചരിക്കുന്നത്. സൂര്യനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഭൂമി സഞ്ചരിക്കുന്ന വേഗത 1,08,000 കിലോമീറ്ററാണ്. അപ്പോൾ ഈ രണ്ട് ഭയാനകരമായ ചലനങ്ങൾക്ക് ഞാനും നിങ്ങളും നിൽക്കുന്ന ഈ പ്രദേശം വിധേയമാകുന്നുണ്ട്. 1,08,000 കിലോമീറ്റർ വേഗതയിൽ മുന്നോട്ടും അതോടൊപ്പം തന്നെ 1600 കിലോമീറ്റർ വേഗതയിൽ തിരിയുകയും ചെയ്യുന്ന ഒരു പ്രദേശത്താണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ആ ഒരു തിരിച്ചലോ അല്ലെങ്കിൽ ആ ഒരു സഞ്ചാരമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ബാധിക്കുന്ന പോലുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അതിമനോഹരമായ രൂപത്തിൽ അത് സംവിധാനം, നമ്മൾ ഗുരുത്വാകർഷണം പോലെയുള്ള ബലം കൃത്യമായിട്ട് നമ്മളെ ഈ സ്ഥാനത്ത് പിടിച്ചു നിർത്തുന്നു. അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക വേഗത നിലനിർത്തുന്നതിനാൽ നമ്മൾ ഈ രണ്ട് ചലനങ്ങളും അറിയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നിരവധി സ്ഥലങ്ങളിലായിട്ട് പരിശുദ്ധ ഖുർആനിൽ അലം നജ്അലിൽ അർള മിഹാദ, ഞാൻ നിങ്ങൾക്ക് ഭൂമിയെ വിരിപ്പാക്കി തന്നില്ലേ, അതേപോലെ തന്നെ വൈലൽ അർളി കൈഫ സുത്തിഹത്, നിരന്തരം ഖുർആനിൽ അള്ളാഹു നമ്മോട് ചോദിക്കുന്നുണ്ട്. ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ഈ ഒരു തിരിച്ചൽ ഭൂമി എങ്ങാനും ഈ തിരിച്ചൽ ഇതിൻ്റെ വേഗത കുറയുകയോ കൂടുകയോ ചെയ്തിരുന്നെങ്കിൽ ഭൂമിയിൽ വളരെ ഭയാനകരമായിട്ടുള്ള പലതിനും നമ്മൾ സാക്ഷിയാകേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണത്തിന് 1600 കിലോമീറ്റർ മണിക്കൂറിലെന്ന് ഞാൻ സൂചിപ്പിച്ചു ഭൂമി കറങ്ങുന്ന വേഗത. ഇതെങ്ങാനും ഭൂമി ഇരട്ടി സ്പീഡിൽ കറങ്ങിയിരുന്നെങ്കിൽ 1600 എന്നുള്ളത് 3200 ഭൂമിയുടെ വേഗതയെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിക്കുക വെറും 12 മണിക്കൂർ ദൈർഘ്യമുള്ളൊരു ദിവസമായിരിക്കും. അപ്പോൾ നമ്മുടെ ക്ലോക്കുകളൊക്കെ വെറും 6 ഡിജിറ്റുള്ള ഒരു ചെറിയ ക്ലോക്ക് നമ്മൾ വെക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ നമ്മുടെ ദിനം എന്നുള്ളത്, അതായത് പകല് 6 മണിക്കൂറും രാത്രി 6 മണിക്കൂറുമായിട്ട് ചുരുങ്ങും. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രമം തന്നെ തെറ്റും ഭൂമിയുടെ വേഗത വർദ്ധിക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 6 മണിക്കൂർ പകല് 6 മണിക്കൂർ രാത്രി, എത്ര പ്രയാസകരമായിരിക്കും നമ്മുടെ ജീവിതം. നമ്മുടെ ദിനചര്യകൾ പോലും നിർവഹിക്കാൻ സമയമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ മടങ്ങേണ്ടി വരും. അതിന് നേർവിരുദ്ധമായിട്ട് ഭൂമിയുടെ തിരിച്ചലിൻ്റെ വീട് നേർ പകുതിയാവുകയാണെങ്കിൽ, അതായത് 1600 എന്നുള്ളത് 800 കിലോമീറ്റർ മണിക്കൂറിൽ 800 കിലോമീറ്റർ എന്ന തോതിലാണ് ഭൂമി കറങ്ങിയിരുന്നതെങ്കിൽ അതിനേക്കാൾ വളരെ പ്രയാസത്തിലേക്ക് നമ്മൾ നീങ്ങേണ്ട 24 മണിക്കൂർ പകലും 24 മണിക്കൂർ രാത്രിയുമുള്ള 48 മണിക്കൂർ ദൈർഘ്യമുള്ളൊരു ദിവസമായിരിക്കും നമുക്ക് ഭൂമിയിൽ ലഭിക്കുക.
നിങ്ങളൊന്ന് ചിന്തിച്ചു, 24 മണിക്കൂർ രാത്രി, 24 മണിക്കൂർ പകല്, എത്രത്തോളം പ്രയാസകരമായിരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടികൾക്ക് അനുഗുണമായ രൂപത്തിൽ ഈ ഒരു വേഗത അല്ലെങ്കിൽ ഈ ഒരു കറക്കത്തിൻ്റെ സ്പീഡ് അള്ളാഹു കൃത്യമായിട്ട് അത് തോതനുസരിച്ചുകൊണ്ട് അള്ളാഹു നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നമ്മൾ ഓരോ ദിവസവും വളരെ കൃത്യമായിട്ട് ഈ ഒരു 24 മണിക്കൂർ സമയത്തിലൂടെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഭൂമി എങ്ങാനും കറങ്ങാതിരിക്കുകയാണെങ്കിൽ, അതും ശാസ്ത്രലോകത്ത് അത്തരത്തിലുള്ള ചർച്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യൂട്യൂബിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭൂമി കറക്കം നിലച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ള രൂപത്തിൽ തന്നെ ഡോക്യുമെൻ്ററികൾ നിങ്ങൾ കാണാൻ സാധിക്കും. സത്യത്തിൽ അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു അനുഗ്രഹം, നമ്മൾ ഓരോ ദിവസവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു അനുഗ്രഹത്തിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഭൂമി കറക്കം നിലച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ എന്താ സംഭവിക്കുക എന്ന് ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ അവർ നമ്മോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഭൂമി എങ്ങാനും കറക്കം നിലക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഭൂമിയിൽ 6 മാസം പകലും 6 മാസം രാത്രിയുമുള്ള ഒരു ദിവസം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതായത് 6 മാസം രാത്രിയും 6 മാസം പകലും. സുബ്ഹാനല്ലാഹ്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക അങ്ങനത്തെ ഒരു അവസ്ഥയെ സംബന്ധിച്ച്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതായത് 6 മാസം രാത്രി എന്നുള്ള സുദീർഘമായ രാത്രിക്ക് നമ്മൾ സാക്ഷിയാകേണ്ടി വരും. ഒരു ഭാഗത്ത്, ഭൂമിയുടെ ഒരു ഭാഗത്തുള്ള ആളുകൾ ഒരല്പം പകലിന് വേണ്ടി മറ്റേ ഭാഗത്തേക്കും, അല്ലെങ്കിൽ ഭൂമിയുടെ മറുവശത്തുള്ള ആളുകൾ ഒരല്പം ഇരുട്ടിന് വേണ്ടി ഈ ഭാഗത്തേക്കും ദേശാടനം ചെയ്യേണ്ട ഒരു ഭയാനകരമായൊരവസ്ഥക്ക് നമ്മൾ സാക്ഷിയാകേണ്ടി വരും. ഇത്തരത്തിലുള്ള ഒരു ചിന്തകൾ നമ്മൾ മുന്നിൽ വെച്ചുകൊണ്ട് സൂറത്തു ഖസസിൻ്റെ 71, 72, 73 ഈ 3 വചനങ്ങൾ നമ്മളൊന്ന് വായിച്ചു നോക്കാം. അപ്പോൾ ഈ ഒരു സങ്കല്പം നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ആയത്ത് നമ്മൾ വായിക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരുപക്ഷെ നമ്മൾ സുജൂദിലേക്ക് വീണു പോകും. ഓരോ ദിവസവും നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു അനുഗ്രഹം പലപ്പോഴും നമ്മൾ ഓർക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പം 6 മാസം പകലും 6 മാസം രാത്രിയും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുന്നത്, ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന ഓരോ മണിക്കൂറുകളും അത് ദിവസങ്ങളായി മാറുന്ന ഒരു ഭയാനകരമായ ഒരു അവസ്ഥക്ക് നമ്മൾ സാക്ഷിയാകേണ്ടി വരും.
قل أرأيتم إن جعل الله عليكم الليل سرمدا إلى يوم القيامة من إله غير الله، من إله غير الله، من إله غير الله يأتيكم ضياء أفلا تسمعون.
അള്ളാഹുവിൻ്റെ ചോദ്യം, ഖിയാമത്ത് നാൾ വരെ ഞാൻ നിങ്ങൾക്ക് മേലെ ഈ രാത്രിയെ ശാശ്വതമാക്കിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചം കൊണ്ടുവന്നു തരാൻ അള്ളാഹുവല്ലാതെ മറ്റ് ഏത് ഇലാഹുണ്ട് ഈ പ്രപഞ്ചത്തിൽ? അപ്പോൾ നിങ്ങളാലോചിക്കും, ഇവിടെ 6 മാസമാണ് നമ്മൾ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നുകൂടെ കടന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഖിയാമത്ത് നാൾ വരെ എങ്ങാനും രാത്രിയെ ശാശ്വതമാക്കിയിരുന്നെങ്കിൽ, ഭൂമിയിൽ രാത്രിയെ ശാശ്വതമാക്കിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് പകലിനെ കൊണ്ടുവന്നു തരാൻ അള്ളാഹു അല്ലാതെ ഏതൊരു ഇലാഹുണ്ട് ഈ ഭൂമിയിലെന്ന്. സുബ്ഹാനല്ലാഹ്. എന്നിട്ടും അള്ളാഹു ആ ചോദ്യം അവസാനിപ്പിച്ചില്ല. വീണ്ടും അള്ളാഹു അടുത്ത ആയത്തിൽ നമ്മോട് ചോദിക്കുന്നത്,
قل أرأيتم إن جعل الله عليكم النهار سرمدا إلى يوم القيامة من إله غير الله، من إله غير الله، من إله غير الله يأتيكم بليل تسكنون فيه أفلا تبصرون.
നിങ്ങൾക്ക് ഖിയാമത്ത് നാൾ വരെ പകലിനെ അവൻ ശാശ്വതമാക്കിയിരുന്നെങ്കിൽ രാത്രിയെ നിങ്ങൾക്ക് കൊണ്ടുവന്നു തരാൻ അള്ളാഹു അല്ലാതെ വേറെ ഏത് ഇലാഹുണ്ട്?
ومن رحمته جعل لكم الليل والنهار لتسكنوا فيه ولتبتغوا من فضله ولعلكم تشكرون.
അവൻ്റെ അനുഗ്രഹത്തിൽപ്പെട്ടതാണ് രാത്രിയും പകലും എന്നുള്ള ഈ രണ്ട് അനുഗ്രഹം. നിങ്ങൾക്ക് വിശ്രമിക്കാൻ വേണ്ടി അതേപോലെ തന്നെ നിങ്ങളെ ഉപജീവനത്തിനും വേണ്ടി അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് ഈ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദിവസം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ സൂചിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ഈ ഒരു ആയത്ത് മുന്നിൽ വെച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ അനുഭവിക്കുന്ന ഓരോ ദിവസവും ഓരോ രാത്രിയും ഓരോ പകലും അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയക്രമം നമ്മൾ ലഭിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ദിവസത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കപ്പെട്ടു. രണ്ടാമതായിട്ട് നമ്മൾ മാസം എന്ന് പറയുന്നത് ചന്ദ്രന്റെ വേഗത അല്ലെങ്കിൽ ചന്ദ്രന്റെ സഞ്ചാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് മാസം ലഭിക്കുന്നത്. ചന്ദ്രൻ ഓരോ മണിക്കൂറിലും 3700 കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭൂമിയെ ചന്ദ്രൻ ഒരു തവണ ഭൂമിയെ വലയം വെക്കുന്ന സമയമാണ് നമ്മൾ ഒരു മാസം എന്ന് വിളിക്കുന്നത്. അതോടൊപ്പം തന്നെ മൂന്നാമതായിട്ട് നമുക്ക് ലഭിക്കുന്ന സൂര്യൻ വർഷം എന്നുള്ളത് സൂര്യന്റെ ചുറ്റും ഭൂമി ഒരു തവണ തിരിഞ്ഞ് തീരുന്ന സമയമാണ് ഒരു വർഷം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 1,08,000 കിലോമീറ്റർ വേഗതയിൽ ഭൂമി മുന്നോട്ട് സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മുന്നോട്ട് സഞ്ചരിച്ച് ഭൂമി ഒരു തവണ സൂര്യനെ ചുറ്റിക്കഴിയുന്ന സമയമാണ് ഒരു വർഷം എന്നുള്ളത്. 365 ദിവസം നമുക്ക് ലഭിക്കുന്നത് ഈ ഒരു തവണ ഭൂമി സൂര്യനെ ചുറ്റുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളൊരാൾ, ഇപ്പോൾ സത്യത്തിൽ ഒരാൾ 70 വയസ്സ് എന്ന് പറയുന്നത്, സത്യത്തിൽ അയാൾ പറയുന്നത് 70 തവണ ഭൂമി സൂര്യനെ ചുറ്റുന്ന സമയം ഞാൻ ഭൂമിയിൽ ജീവിച്ചു. അതാണ് അദ്ദേഹത്തിൻ്റെ 70 വയസ്സുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൂമി 70 തവണ സൂര്യനെ വലയം ചെയ്തു. അപ്പോൾ ഈ സൂര്യനെ 70 തവണ വലയം ചെയ്യുന്നതിനിടയിൽ, അതായത് ഓരോ തവണയും ഭൂമി എന്ത് ചെയ്യും, ഒരു തവണ സൂര്യനെ വലയം ചെയ്യുന്നതിനിടക്ക് ഭൂമി സ്വയം 365 തവണ കറങ്ങിയിട്ടുണ്ടാകും അതോടൊപ്പം. അതുകൊണ്ടാണ് ഒരു ദിവസത്തിൽ നമുക്ക് 364 ദിവസം, റവല്യൂഷൻ എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. അപ്പം ഈ ഒരു വസ്തുത നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് സൂറത്ത് യൂനുസിൽ ഒരായത്ത്, 10-ാമത്തെ ആയത്ത് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്,
هو الذي جعل الشمس ضياء والقمر نورا وقدره منازل لتعلموا عدد السنين والحساب ما خلق الله ذلك إلا بالحق يفصل الآيات لقوم يعلمون.
അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, അള്ളാഹു ചന്ദ്രനെയും സൂര്യനെയും നിങ്ങൾക്ക് വിധേയമാക്കി തന്നിരിക്കുന്നു. സൂര്യനൊരു പ്രകാശവും ചന്ദ്രനെ ഒരു പ്രഭയുമാക്കി തന്നു. ലി തഅലമു അദദ സിനീന വൽ ഹിസാബ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്ക് വർഷത്തെ കൃത്യമായിട്ട് കണക്കാക്കാൻ വേണ്ടി സൂര്യൻ ഞാൻ നിങ്ങൾക്ക് വിധേയമാക്കി തന്നിരിക്കുന്നു എന്നാണ് അള്ളാഹു ഈ ആയത്തിൽ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ഇത് തന്നെയല്ലേ നമ്മൾ ഈ ഒരു വർഷം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് ശാസ്ത്രലോകം ഇന്ന് പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല 1400 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് വർഷത്തെക്കുറിച്ച് അല്ലെങ്കിൽ വർഷത്തെ കൃത്യമായിട്ട് കണക്കാക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് സൂര്യനെ വിധേയമാക്കി തന്നിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ നമ്മളോട് സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത്രയും ഈ ഭയാനകരമായിട്ടുള്ള മൂന്ന് ഗ്രഹങ്ങളുടെ സഞ്ചാരമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ ഒരു സമയക്രമം ഇവിടെ ലഭിക്കാൻ കാരണമാകുന്നത്. അപ്പോൾ സൂര്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നതിലപ്പുറം 10 ലക്ഷം ഭൂമിക്ക് തുല്യമായിട്ട് വലിപ്പമുള്ളൊരു ഭയാനകരമായൊരു ഗോളാണ്. അത് കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ സെക്കൻഡിലും 600 ബില്യൺ ആറ്റം ബോംബുകൾക്ക് തുല്യമായിട്ടുള്ള ഊർജമാണ് സൂര്യൻ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭയാനകരമായ തീഗോളം ഈ ഭയാനകരമായ തീഗോളം നമുക്കറിയാം ഓരോ സെക്കൻഡിലും 7,20,000 കിലോമീറ്റർ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ സെക്കൻഡിലും 200 കിലോമീറ്ററിലധികമാണ് സൂര്യൻ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും 7,20,000 കിലോമീറ്റർ എന്നുള്ള തോതിൽ സൂര്യനും അതിൻ്റെ നമ്മുടെ ഗാലക്സി അല്ലെങ്കിൽ മിൽക്കി വേയുടെ നേരെ സൂര്യൻ സഞ്ചരിക്കുന്നു. അതോടൊപ്പം ഭൂമി 1,08,000 കിലോമീറ്റർ സൂര്യൻ്റെ നേരെ സഞ്ചരിക്കുന്നു. അതോടൊപ്പം ചന്ദ്രൻ, നമ്മുടെ ഉപഗ്രഹമായ ചന്ദ്രൻ 3700 കിലോമീറ്റർ മണിക്കൂറിൽ ഭൂമിയെ ചുറ്റുന്നു. അപ്പോൾ ഈ മൂന്ന് അതിഭയാനകരമായ ചലനങ്ങൾക്ക് വിധേയമാകുന്ന ഈ ഗോളങ്ങൾ അവരറിയുന്നില്ല എന്ത്, ഭൂമിയിലുള്ള സമയക്രമം ഞങ്ങളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ആ ഗോളങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കതറിയില്ല. അവ അതിൻ്റെ സഞ്ചാരപഥത്തിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സഞ്ചാരമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സമയത്തിൻ്റെ ആധാരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ സൃഷ്ടിപ്പുണ്ടായതിന് ശേഷം മുതൽ ഇത്രയും കാലം നമ്മൾ ഒരു ദിവസം എന്ന് പറഞ്ഞത് ഇന്നേ വരെ ഒരിക്കലും തെറ്റിയിട്ടില്ല. 24 മണിക്കൂറാണ് നമുക്ക് എന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ എഴുന്നേറ്റ് കഴിയുന്ന ആ സമയം അന്നെങ്ങാനും, അല്ലെങ്കിൽ ആ ഒരു ദിവസം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം 24 മണിക്കൂറല്ലാതെ 12ഓ 24ഓ ഒന്നും ആയതായിട്ട് നമുക്കറിയില്ല. ചെറിയ സെക്കൻഡുകൾ, ഇപ്പോൾ ലീപ് സെക്കൻഡുകൾ എന്ന് പറയുന്ന ചെറിയ സെക്കൻഡിൻ്റെ വേരിയേഷൻ വരാറുണ്ട്. അത് തന്നെ നമുക്ക് കൃത്യമായിട്ട് അളന്ന് നമ്മുടെ സമയക്രമത്തിലേക്ക് നമ്മൾ ചേർക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഈ ഒരു മൂന്ന് ഗ്രഹങ്ങൾ അതിസുന്ദരമായ ഈ ഒരു തുലന വളരെയധികം നിർണിതമായൊരു രേഖയിൽ.
وآية لهم الليل نسلخ منه النهار وآية لهم الليل نسلخ منه النهار فإذا هم مظلمون.
രാവും ഇവർക്കൊരു ദൃഷ്ടാന്തമാണ്. അതിൽ നിന്ന് പകലിനെ നാം ഊരിയെടുക്കുന്നു. അതോടെ ഇവർ ഇരുളിലകപ്പെടുന്നു.
والشمس تجري لمستقر لها ذلك تقدير العزيز العليم.
സൂര്യൻ അതിന്റെ സങ്കേതത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. പ്രതാപിയും എല്ലാം അറിയുന്നവനുമായ അള്ളാഹുവിന്റെ സൂക്ഷ്മമായ പദ്ധതി അനുസരിച്ചാണത്.
والقمر قدرناه منازل حتى عاد كالعرجون القديم.
ചന്ദ്രനും നാം ചില മണ്ഡലങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു. അതിലൂടെ കടന്നുപോയി അത് ഉണങ്ങി വളഞ്ഞ ഈന്തപ്പനക്കുലയുടെ തണ്ടുപോലെയായിത്തീരുന്നു.
لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون.
ചന്ദ്രനെ എത്തിപ്പിടിക്കാൻ സൂര്യനു സാധ്യമല്ല. പകലിനെ മറികടക്കാൻ രാവിനുമാവില്ല. എല്ലാ ഓരോന്നും നിശ്ചിത ഭ്രമണപഥത്തിൽ നീന്തിത്തുടിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം അതിൻ്റെ ഭ്രമണപഥത്തിൽ അവ നീന്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇവ കൃത്യമായിട്ടുള്ളൊരു സഞ്ചാര ഭ്രമണപഥത്തിലൂടെ കൃത്യമായിട്ട് നീങ്ങുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു സമയക്രമം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫി സമാവാതി വൽ അർദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആകാശഭൂമികളിലുള്ള മുഴുവനും അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. തൗഅൻ വ കർഅൻ, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമോ അല്ലെങ്കിൽ അനുസരണ പ്രകാരമോ അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് വിധേയമായിട്ട് ഈ ആകാശ പ്രപഞ്ചത്തിലുള്ള മുഴുവനും അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ആ സമർപ്പണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഓരോ ദിവസവും കൃത്യമായിട്ട് നമ്മൾ ഈ സമയക്രമം എന്നുള്ളത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ഡോക്യുമെൻ്ററി ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഭൂമി സഞ്ചാരം നിലച്ചു കഴിഞ്ഞാൽ, അതായത് ഭൂമിയുടെ ചലനം, ഭൂമിയുടെ തിരിച്ചലെങ്ങാനും നിന്ന് കഴിഞ്ഞാൽ ഭൂമിയിലുണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങൾ ഈ തരത്തിലുള്ള ഡോക്യുമെൻ്ററിയിൽ കാണിക്കുന്നത്. ഇപ്പോൾ ഭൂമിയിലുള്ള നമ്മുടെ ഈ സമുദ്രങ്ങളെല്ലാം അതിൻ്റെ സ്ഥാനത്ത് നിലനിൽക്കുന്നത് യഥാർത്ഥത്തിൽ ഭൂമി തിരിയുന്നത് കൊണ്ടാണ്. ഭൂമി എങ്ങാനും തിരിച്ചൽ അവസാനിപ്പിക്കുകയാണെങ്കിൽ, ഭൂമിയുടെ തിരിച്ചൽ ഒരല്പനേരത്തേക്ക് അല്ലെങ്കിൽ കുറച്ചു കാലത്തേക്ക് നിലക്കുകയാണെങ്കിൽ ഈ സമുദ്രങ്ങളെല്ലാം സ്ഥാനം തെറ്റി ഭൂമി മുഴുക്കെ സുനാമി, അതേപോലെ തന്നെ നമുക്ക് ശ്വസിക്കാൻ കഴിയാത്ത രൂപത്തിൽ നമ്മുടെ അന്തരീക്ഷമെല്ലാം നഷ്ടപ്പെട്ട് വളരെ ഭയാനകരമായിട്ടുള്ള പലതിനും നമ്മൾ സാക്ഷിയാകേണ്ടി വരും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികൾക്ക് അനുകൂലമായ രൂപത്തിൽ മുഴുവൻ സൃഷ്ടികളും അള്ളാഹു മുഴുവൻ അവൻ്റെ സൃഷ്ടികളും ഈ ഇവിടെ ഭൂമിയിൽ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ തോതിൽ അള്ളാഹു മുഴുവനും നിലനിർത്തി തന്നിരിക്കുന്നു. അതാണ് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഓരോ ദിവസവും നമ്മൾ ക്ലോക്കിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മൾ അറിയുക, നമ്മൾ അനുഭവിക്കുന്നത് എത്രയോ ഭയാനകരം അല്ലെങ്കിൽ എത്രയോ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ റഹ്മത്താണ് നമ്മൾ ഈ ഒരു സഞ്ചാരം അല്ലെങ്കിൽ ക്ലോക്കിലൂടെ നമ്മൾ വായിച്ചെടുക്കുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ നിയമം ഈ പ്രപഞ്ചത്തിലെ ഓരോ ഗോളങ്ങളും അത് കൃത്യമായിട്ട് പാലിക്കുന്നത് സത്യത്തിൽ നമ്മൾ നമ്മുടെ ക്ലോക്കിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഈ ഒരു നിയമക്രമം പ്രപഞ്ചത്തിൽ ഈ ഗോളത്തിന് വെച്ചത് യഥാർത്ഥത്തിൽ നമ്മുടെ ഓരോ ദിവസവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളാണ് ഈ ദിവസങ്ങൾ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിരവധി സ്ഥലങ്ങളിൽ ലൈല വന്നഹാർ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഓരോ ദിവസം എന്നുള്ളത്. അപ്പം അതിന് നമ്മൾ നന്ദിയുള്ളതാവുക. അപ്പം ഈ ഒരു മൂന്ന് സമയക്രമം കൊണ്ടാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ ഒരു മൂന്ന് വർഷവും ദിവസവും മാസവും എല്ലാം ലഭിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇനി പ്രപഞ്ചത്തിൽ, അതായത് ഭൂമിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആധാരമാക്കുന്നത് ഈ മൂന്ന് ഗോളങ്ങളാണ്. ഇതിലപ്പുറവും ഒരു സമയമെന്നുള്ള ഒരു വസ്തുതയുണ്ട്.
അതായത് നമ്മൾ ഭൂമിയിൽ ഒരു സമയം നമ്മൾ ഈ സൂര്യനെയും ചന്ദ്രനെയും ആസ്പദമാക്കിയിട്ട് നമ്മളൊരു സമയക്രമം ഉണ്ടാക്കി. പക്ഷേ ഭൂമിക്ക് പുറത്ത് തീർച്ചയായിട്ടും ഈ സമയമല്ല ഉള്ളത്. ഭൂമിയിലുള്ള സമയമല്ല പ്രപഞ്ചത്തിലെ സമയം. പ്രപഞ്ചത്തിലൊരു സമയമുണ്ട്. അതിൻ്റെ അടിസ്ഥാനം എന്താണ്? അത്തരത്തിൽ ആ സമയം ഏത് രൂപത്തിലാണ് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കപ്പെട്ടത്? അതായത് നമുക്കാണ് ഒരു ദിവസവും മാസവും വർഷമൊക്കെ ഉള്ളത്. ഈ സൂര്യനും ചന്ദ്രനും ഭൂമി എന്നൊക്കെ പറഞ്ഞാൽ പ്രപഞ്ചത്തെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുക, അല്ലെങ്കിൽ പ്രപഞ്ചത്തിനെ ആസ്പദമായിട്ട് നോക്കുന്ന സമയത്ത് ഒരു കടലിൽ നിന്നൊരു ടീസ്പൂൺ വെള്ളമെടുത്തതിന് തുല്യമാണ് നമ്മുടെ ഭൂമിയും ചന്ദ്രനൊക്കെ. എത്രയോ ചെറുതാണ് നമ്മുടെ ഭൂമിയും ചന്ദ്രനും സൂര്യനൊക്കെ പ്രപഞ്ചത്തിനുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത്. പക്ഷേ അപ്പോൾ ഈ ഒരു സമയക്രമം എന്നുള്ളത് കേവലം ഭൂമിയിൽ മാത്രമാണ്. ഭൂമിക്ക് പുറത്തും സമയമുണ്ട്. ആ സമയം എന്നുള്ളത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ ഏത് രൂപത്തിലാണ് പരിശുദ്ധ ഖുർആനിൽ വിശദീകരിച്ചിട്ടുള്ളത്? ശാസ്ത്രീയമായിട്ട് അത് ഏത് രൂപത്തിൽ നമുക്ക് ഖുർആനിൽ നിന്ന് വായിച്ചെടുക്കാം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് അടുത്ത അത് സുദീർഘമായിട്ട് സംസാരിക്കേണ്ടതാണ്. സൂറത്തുൽ കഹ്ഫിലെയും മറ്റും അതിൻ്റെ ഈ ഒരു സംഭവം വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് അത് അടുത്ത എപ്പിസോഡിൽ വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അനുഗ്രഹങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കാനും നന്ദിയോട് കൂടെ ജീവിക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.